അസ്സലാമു അലൈക്കും. അപ്പോൾ രാവിലെ ചായക്കടി എന്താണെന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ മധുരക്കിഴങ്ങുണ്ടായിരുന്നു. അത് ഈ വിരലിന്റെ വണ്ണമുള്ളത്. അത് അത് ചീകിയെടുത്തിട്ട് ആവിയിൽ വേവിച്ച് ഉള്ളി മുളകിട്ട് കഴിക്കാമെന്നൊരു ചിന്ത വന്ന്, ആ ഒരു വെറൈറ്റി ആവുമായിരിക്കുമല്ലോ, പഴംപൊരിയിൽ മുളകിടണ പോലെ. അങ്ങനെ തോന്നിക്കേണ്ട അത് താളിച്ചെടുത്ത്, അപ്പോൾ കുറച്ചെടുത്ത് ഞാനൊരിത്തിരി ചീസിട്ട് കഴിച്ച് നോക്കിയപ്പോൾ അതും അടിപൊളി. അപ്പോൾ അത് മൊത്തത്തിൽ ചീസ് അങ്ങോട്ട് ഇട്ട് ഇളക്കി. അപ്പോൾ രാവിലെ തന്നെ ഇന്റലക്റ്റ് കഴിച്ച് അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ നോനി ജ്യൂസ് കഴിച്ച്, പിന്നെ അരമണിക്കൂർ കഴിഞ്ഞിട്ടും ജിമ്മി 6 മണിക്ക് ജിമ്മിൽ പോയ ആളെ കാണണില്ല. എനിക്കാണെങ്കിൽ തലവേദന പോലെ തോന്നാം. ഞാൻ വേഗം തന്നെ ചായ ഒഴിച്ച് ഇതൊക്കെ സെറ്റാക്കി കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അൽഹംദുലില്ലാ അവൻ കയറി വന്ന്. അങ്ങനെ തന്നെ അവനും ഞാനും കൂടി ചായ കുടിച്ച്. അപ്പോൾ ഇന്നത്തെ നാസ്ത ഇതാണ്. അപ്പോൾ വെറൈറ്റി ഇഷ്ടപ്പെടുന്നവർക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. കഴിച്ചിട്ട് എനിക്കിഷ്ടപ്പെട്ട അതേപോലെ തന്നെ മോനും ഇഷ്ടപ്പെട്ട്. അപ്പം മാഷാ അല്ലാ, ഇന്നത്തെ ദിവസം ഭംഗിയാക്കി തന്ന, പ്രഭാതം ഭംഗിയാക്കി തന്ന റബ്ബിന് സ്തുതി. അപ്പോൾ വെളിച്ചെണ്ണക്ക് വില കൂടിയതിന് ശേഷം എല്ലാത്തിലും റൈസ് ബ്രാൻ ഓയിലാണ് ഒഴിക്കണത്. അതൊരു ഭാഗ്യം.